ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ തന്റെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ അനുപമക്ക്. ആ സമയം അനുപമയുടെ ഉള്ളിൽ ദേഷ്യവും വൈരാഗ്യവും കയറിയിരിക്കുന്നു ഹർഷയുടെ ആ വിളി വന്നതിൽ. അതുകൊണ്ട് തന്നെ ഇന്ദ്രനുമായി സംസാരിക്കാൻ ഒരു താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചീരി ചോദിക്കുകയാണ്, എന്താ ചേച്ചി ഫോൺ എടുക്കാത്ത? ഉടൻ തന്നെ ഈ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയണേ. എന്റെ മനസ്സിന് അസ്വസ്ഥതയാണ്, അതുകൊണ്ട് എടുക്കുന്നില്ല. അത് കേൾക്കുന്ന ചീരി ചോദിക്കുകയാണ്, ആരാണ്? ഇന്ദ്രേട്ടനാണ് എന്ന് പറഞ്ഞ് അങ്ങ് മൊബൈൽ അവിടെ വെച്ച് അനുപമ അവിടെ കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ ഹർഷ പറഞ്ഞ വാക്ക്, ഹർഷ താൻ കല്യാണം കഴിച്ച ആദ്യ രാത്രിയിൽ തന്റെ കൂടെ കിടപ്പറ പങ്കിട്ട് ഇന്ന് തന്റെ കുഞ്ഞെന്റെ വയറ്റിൽ കിടക്കുന്ന ആ സത്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇന്ദ്രന് വല്ലാത്ത മനസ്സമാധാനക്കേട് വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇന്ന് അനുപമയുമായി സംസാരിക്കണം, ഒന്നും കൂടി അനുവിന് വിളിച്ചു നോക്കണം എന്ന് പറഞ്ഞ് വീണ്ടും തന്റെ ഫോണെടുത്ത് വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഈ സമയം അനുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് കാണാണ്. ഇത് കാണുന്നതിനോടുകൂടി ഇന്ദ്രന്റെ മനസ്സമാധാനം പോയിട്ടോ. അങ്ങനെ ഇന്ദ്രൻ ചിന്തിക്കുകയാണ്, എന്റെ ഫോണ് ബിസി ആയതുകൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നൊരു പേടി ഇന്ദ്രനുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി. ഇന്ദ്രന് ഉറക്കം കിട്ടുന്നില്ല. രാവിലെ തന്നെ തന്റെ ആ ഒരു ടേബിളിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് സുശീല വഴി വരുന്നത്. സുശീല മനഃപൂർവ്വം കുരുക്കാൻ തന്നെ. അങ്ങനെ സുശീല തന്റെ മകന്റെ അടുത്തെടുക്കുകയാണ്. എന്താ മോനെ നീ ഇത്ര വല്ലാതെ ആലോചിക്കണേ? ഏയ് ഒന്നുമില്ല അമ്മ, ഈ അമ്മയൊരു കാര്യം പറയട്ടെ, നിന്നോടൊരു കാര്യം ഇന്നലെ പറയണമെന്ന് കരുതിയത് മറന്നുപോയി. എന്താ? അതെ, ഇന്നലെ ആ ജ്യോത്സ്യന്റെ അടുത്ത് പോയിരുന്നു. എന്താ ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് അമ്മ പറഞ്ഞില്ലല്ലോ എന്നോട് എന്ന് പറയുമ്പോൾ, എടാ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, എന്റെ മകന്റെ വിഷമമാണ് എനിക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ നീ അനുപമയെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നോളൂ. ഞാനിപ്പോൾ അവൾക്കൊരു ബുദ്ധിമുട്ടാണ്, ഞാനുള്ളിടത്ത് അവൾക്ക് നിൽക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം? ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ പഴയതുപോലെ വാടക വീട്ടിലോട്ട് മാറിക്കോളൂ, എന്നാലും കുഴപ്പമില്ല. നിന്റെ ജീവിതം ഒരു സേഫ് ആവണം, നിനക്ക് പറയാനൊരു അഡ്രസ്സിലുള്ള ഒരു ജീവിതമാവണം, അല്ലാതെ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്ന വിധത്തിലല്ല. ഇതെന്താ നീ അമ്മ ഇങ്ങനെ പറയുന്നത്? ഉടൻ തന്നെ സുശീല പറയണേ, ഞാൻ പറയുന്നതിലാണോ തെറ്റ്? ഇന്നലെ ആ ജ്യോത്സ്യന്റെ വാക്കുകൾ കേട്ട് ഞാൻ ആകെ ഞെട്ടിപ്പോയി. ജ്യോത്സ്യൻ പറഞ്ഞത് നിന്റെ കുഞ്ഞ് ഈ ഭൂമിയിൽ 7 മാസം കഴിഞ്ഞാൽ പിറക്കുമെന്ന്. എന്നാൽ എനിക്ക് പിന്നീട് സംശയം തോന്നി, അത് ഹർഷയിലാണ്. ആ ചോദ്യം ഞാൻ ഹർഷയോട് ചോദിച്ചു, എന്തിനാ അമ്മ ഹർഷയുടെ അടുത്തോട്ട് പോയത്? പിന്നെ ഞാൻ എന്ത് വേണേടാ ഇങ്ങനെ ഓരോന്ന് ജ്യോത്സ്യന്മാർ പറയുന്നു, നാളെ ഇനിയിപ്പോൾ ആളുകൾ പറയും. അങ്ങനെ ഒരു മേൽവിലാസം എനിക്ക് വേണ്ട, എനിക്കെപ്പോഴും എന്റേതായ ഒരു മേൽവിലാസവുമാണ് വേണ്ടത്. അതുകൊണ്ട് ഹർഷയിൽ നിന്ന് എനിക്കത് അറിയണമെന്ന് തോന്നി ഹർഷയുടെ അടുത്ത് പോയി. അപ്പോൾ ഹർഷ എന്നോട് പറഞ്ഞു, നിന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ ജനിച്ചിരിക്കുന്നത് എന്നും 7 മാസം കഴിഞ്ഞാൽ ഇന്ദ്രന്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വരുമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ, അമ്മേ അമ്മ എന്താ പറയുന്നത്? എത്രയായാലും നിന്റെയും എന്റെയും ചോരയില്ലടാ ആ കുഞ്ഞ്. അതുകൊണ്ട് തന്നെ ആ ഓർമ്മ നിന്നിലും എന്നിലും ഉണ്ടായാൽ മതി. ഹർഷ ഒരിക്കലും നിന്റെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടി വരില്ല. ആ ഓർമ്മയിൽ നിന്നാൽ മതി. കാലക്കേടിന് അനുപമക്ക് രണ്ടാമത്തെ കുഞ്ഞ് വന്നു, പക്ഷേ അത് ഭൂമിയിലോട്ട് ആ വിത്ത് വെളിയിൽ കാണിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇന്ദ്രൻ ദേഷ്യം പിടിച്ച് എണീറ്റ് പോവാണ് കേട്ടോ.
എന്നാൽ സോന റൂമിലിരുന്ന് ഇതെല്ലാം കേട്ടിരിക്കുന്നു. അങ്ങനെ സോന ശ്യാമിനോട് സംസാരിക്കണം. അപ്പോൾ ശ്യാമ പറയാണ്, ഇപ്പോൾ ഞാൻ എന്തായി പറഞ്ഞത്? ഇതിനാണ് ഒരു ജ്യോത്സ്യൻ കളി ഇവിടെ കളിച്ചത്. അതിനുവേണ്ടി മാത്രമാണ് നിന്റെ അമ്മ എന്തോ മനസ്സിൽ കണ്ടിട്ടാണ് ഹർഷയുമായൊരു പ്ലാനാണ് ഈ നടത്തുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സോന പറയാ, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രേട്ടൻ ഒരു പതർച്ചയുണ്ട്. ഇന്ദ്രേട്ടൻ ആ പതർച്ചയിലാണ് പോയത്. അപ്പോൾ ഇന്ദ്രേട്ടൻ തെറ്റ് ചെയ്തു എന്നല്ലേ ശരി? കാരണം ഇന്ദ്രേട്ടന്റെ കുഞ്ഞാണ് ഹർഷയുടെ വയറ്റിൽ എന്നാണല്ലോ പറയുന്നത്. അത് ശരിയെന്ന് അംഗീകരിക്കുന്ന വിധത്തിലല്ലേ ഇന്ദ്രേട്ടൻ പോയത്. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, അത് ഒരു പക്ഷേ അയാൾക്ക് കക്കാനേ അറിയുള്ളൂ, കട്ടാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ അറിയില്ല. അങ്ങനെ ഒരു സ്വഭാവം നിന്റെ ഇന്ദ്രേട്ടനുണ്ട്. അങ്ങനെയെന്ന് കരുതിക്കൂടെ? എനിക്കെന്തോ അങ്ങനെ തോന്നിയില്ല. എന്തായാലും എന്റെ ഇന്ദ്രേട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കണം. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, ഇതിന് ഏക വഴി സത്യനാണ്. സത്യനെ നമുക്കൊന്ന് കാണാം. സത്യൻ ഇതിനുള്ള ഉപായം പറഞ്ഞു തരും. സത്യന് എന്താണ് വഴിയെന്ന് അവൻ പറയുന്നത് പോലെ നമുക്കങ്ങ് ചെയ്യാമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് രഘുവിനെ വിളിച്ചിരിക്കുന്നു. അങ്ങനെ മാഷ് ചോദിക്കുകയാണ്, വീടിന്റെ കാര്യം എന്തായി രഘു? സച്ചിസാറുമായി ഞാൻ സംസാരിച്ചില്ല എന്ന് രഘു പറയുന്നു. ഉടൻ തന്നെ മാഷ് പറയുന്നു, പെട്ടെന്ന് വേണം. പിന്നെ ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താണ് അമ്മാവ എന്ന് പറഞ്ഞ ഉടനെ ആ വിനയനില്ലേ, അവൻ എന്നെ വിളിച്ചിരുന്നു. അവൻ വിളിച്ചിരുന്നു എന്നോ? എന്തിനാ അമ്മാവനെ വിളിച്ചത്? അവൻ ഭീഷണി സ്വരത്തിലാണ് എന്നോട് സംസാരിച്ചത്. ആഹാ, അവന് ഭീഷണി സ്വരമോ? അവന് ഇനി ഈ കുടുംബവുമായി യാതൊരു ബന്ധവും പാടില്ല. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ കാണേണ്ട വിധത്തിൽ കണ്ടോളാം. ഇനി അവന്റെ കയ്യും കാലും ഉണ്ടല്ലോ, അത് ഞാൻ ഒടിച്ചോളാം എന്ന് രഘു പറയുമ്പോൾ അവിടെ മാഷ് പറയാണ്, ഏയ് വേണ്ട, ഇതുകൊണ്ടാണ് ഞാൻ എടുത്തുചാട്ടം നിനക്ക് കൂടുതലാണ്. പിന്നെ ഞാൻ എന്ത് വേണം അമ്മാവ? ഇന്നലെ അവൻ വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നെ ഈ വിവരം അറിയിക്കായിരുന്നു. പക്ഷെ അമ്മാവൻ അത് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്ന് പറയുമ്പോൾ നീ എടുത്തു ചാടി ഓരോ കുഴപ്പത്തിൽ ചെല്ലാനല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇത് ആലോചിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അവനെന്ന വ്യക്തിയെ എന്റെ കുടുംബത്തോ എന്റെ കുടുംബത്തിന്റെ പരിസരത്തോ കയറ്റുന്നത് എനിക്ക് ഇനി ഇഷ്ടമല്ല. അതെന്റെ ഉറച്ച തീരുമാനമാണ്. ഉടൻ തന്നെ രഘു പറയാണ്, ഞാൻ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തോളാം. എന്തായാലും അവനെ ഞാൻ പോയി കാണും. ദാസാറുമായി ഒന്ന് സംസാരിക്കട്ടെ, ഞാൻ ദാസാറിന്റെ വീട്ടിലാണ് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദാസ് പേപ്പർ വായിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്കിൾ, അങ്കിൾ ഇന്ന് എങ്ങോട്ടേക്കെങ്കിലും പോകുന്നുണ്ട്? ഇല്ല, ഇതുവരെ ഇല്ല. എന്നാൽ അങ്കിൾ ഒരു കാര്യമുണ്ട്. എന്താ? അമ്മാവൻ വിളിച്ചിരുന്നു. എന്താ എന്റെ അണ്ണനെ പറ്റിയത്? അതെ, വിനയൻ എന്ന വ്യക്തി അമ്മാവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ആ ഉണ്ടായ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത് കേൾക്കുന്ന ദാസ്, ഇനി മതി, ഇനി നീ പറയണ്ട, വേഗം ഡ്രസ്സ് മാറി വാ, വണ്ടിയിലിരുന്ന് പറയാമെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ലതികയാണ് കാണിക്കുന്നത്. ലതിക ലംബോദരനോട് വന്നിട്ട് പറയാണ്, അവൻ ഡ്രസ്സ് മാറിയിരിക്കുന്നു, അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ എന്താ എനിക്ക് പേടിയാവുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വിനയൻ പുറത്തോട്ട് വരുന്നു കേട്ടോ. വിനയനെ കണ്ട ഉടൻ തന്നെ ലംബോദര, എടാ നീ എങ്ങോട്ടാണ്? അപ്പോഴേക്കും ലതിക, എടാ നീ ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, കുറച്ച് ദിവസം ഉള്ളിൽ തന്നെ ഇരിക്കുക, പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കട്ടെ, അതിനുശേഷം മതി, വെറുതെ ഇനിയും നീ ഒരു കുഴപ്പത്തിൽ ചാടല്ലേ. എന്താ അമ്മേ, ഞാനൊരു കൊച്ചു കുഞ്ഞാണെന്നോ അമ്മയുടെ വിചാരം? ഞാനിപ്പോൾ പോകുന്നത് എന്റെ കട ആർക്കെങ്കിലും നടത്തിപ്പിന് കൊടുക്കാനാണ്, പിന്നെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന ലതിക ചോദിക്കും, നടത്തിപ്പിന് കൊടുത്താൽ നിനക്കെന്താ പണി, നീ എന്ത് ചെയ്യും? എന്താ അമ്മ പറയുന്നത്, എനിക്ക് വീട്ടിലിരുന്ന് എന്തെല്ലാം പണികൾ ചെയ്യാനുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ വെറുതെ ചെയ്യുന്നത് എന്നുള്ള വാക്കുകൾ പറയുന്നു കേട്ടോ.
അങ്ങനെ ഇതൊക്കെ കേട്ട് അങ്ങ് പിന്നെ ലംബോദരന് അത്ര സുഖം തോന്നുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ വിനയം പറയണേ, എനിക്ക് എന്റെ വാച്ച് എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞ് മൊബൈൽ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് കയറട്ടാ. അപ്പോൾ ഈ സമയം ലതിക പറയണേ, എനിക്ക് തോന്നുന്നത് അവൻ പോകുന്നത് ചീരു അല്ല സോറി ലംബോദരൻ പറയണേ, എനിക്ക് തോന്നുന്നത് അവൻ ചീരുവിന്റെ വീട്ടിലോട്ടാണ്, ഇനി ഒരു കുഴപ്പത്തിലോട്ട് അവൻ ചാടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ ലതിക ചോദിക്കാനായി വിനയന്റെ അടുത്തോട്ട് ചെല്ലുന്നോട്ടാ. അങ്ങനെ വിനയനോട് ചോദിക്കുകയാണ്, എടാ നീ എന്താടാ കാണിക്കുന്നത്, നീ ഇനിയും പ്രശ്നങ്ങളിലോട്ട് പോവുകയാണോ? നീ ഇനിയും പ്രശ്നങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ നീ ഇനിയും ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്ന് ഇങ്ങനെ ലതിക പറഞ്ഞ ഉടൻ തന്നെ വിനയം പറയാണ്, അമ്മേ ഞാൻ ഇത്ര വലിയ പൊട്ടനാണെന്ന അമ്മയുടെ വിചാരം. ഞാൻ ഇനിയും പ്രശ്നങ്ങളുണ്ടാക്കി ആ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ, ആ മാഷിന്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചീരു പ്രത്യേകിച്ച് ഡിവേഴ്സ് നോട്ടീസ് അയച്ച ഈ സമയം, ആ സമയത്ത് ഞാനൊരു പ്രശ്നമുണ്ടാക്കിയാൽ കോടതി അവൾക്ക് ആനുകൂല്യമായി ഡിവേഴ്സ് നോട്ടീസ് കൊടുക്കും, എന്റെ സമ്മതത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ ആ വിഡ്ഢിത്തരം അമ്മയെ ഞാൻ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ചീരുവിന്റെ പരിസരത്തോട്ട് പോലും ഞാൻ പോവില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ ഉടനെ ലതിക ചോദിക്കുകയാണ്, അപ്പം നിനക്ക് ചീരുവിനെ ഇപ്പോഴും ഇഷ്ടമാണോ? പിന്നെ അവളെന്റെ ഭാര്യയല്ലേ, അവളെന്റെ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെ അമ്മയല്ലേ, അവളെ എനിക്ക് എങ്ങനെ മറക്കാൻ കഴിയും എടാ എന്ന് പറയുമ്പോഴേക്കും വിനയം പറയാണ്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അവൾ വക്കീൽ നോട്ടീസ് അയച്ചും കൊണ്ടേ ഇരിക്കട്ടെ, ഞാൻ പ്രതികരിക്കില്ല. പക്ഷേ അവൾ എന്നെയും അവളുടെ വീട്ടുകാരെ എന്റെ അടുത്തോട്ടും എന്നെ തേടി ഈ വീട്ടിലെത്തും, അത് അമ്മക്ക് ഞാൻ കാണിച്ചു തരാം, അതിനുള്ള വഴികളൊക്കെ എന്റെ അടുത്തുണ്ട് എന്ന് പറയുമ്പോൾ എന്താടാ നീ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ തേടി അവർ വരും എന്ന് പറയണ്ട. അപ്പോഴാണ് നമ്മുടെ രഘുവിന്റെ വണ്ടി ഇങ്ങനെ വരുന്ന ആ ഒരു ഇത് കാണിക്കുന്നത്. അപ്പോൾ വിനയൻ ഇങ്ങനെ ആ ഒരു ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. തന്റെ മുന്നിലോട്ട് മുട്ടുകുത്താൻ ചീരി വരുമെന്ന പ്രതീക്ഷയോടു കൂടി നിൽക്കുന്ന സമയത്ത് രഘുവിന്റെ ആ ഒരു വണ്ടി വന്ന് മുറ്റത്ത് നിർത്തൽ, ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ വിനയൻ ജനലിലൂടെ നോക്കുമ്പോൾ രഘുവിന്റെ ഇറക്കമാണ് വിനയൻ കാണുന്നത് കേട്ടോ. അതോടുകൂടി വിനയൻ ആകെ ഞെട്ടി നിൽക്കുന്ന ആ സീനിലാണ് നിർത്തിയിരിക്കുന്നത്.